Hello, welcome back to Sofi's Kitchen. ഇത് നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ളൊരു മസാല കുബൂസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നേരിയ ചൂടുവെള്ളത്തിൽ ഒരു സ്പൂണോളം പഞ്ചസാരയും ഒരു കാൽ സ്പൂണോളം ഈസ്റ്റും ഇട്ടിട്ട് പത്ത് മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇത് നന്നായിട്ട് ഇളക്കി ചേർത്തിട്ട് പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് കുബൂസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എടുക്കാം. ഇനി അത് കുബൂസ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് maida യാണ് എടുക്കുന്നത്. ഇതിനകത്തേക്ക് ഒരു സ്പൂണോളം ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഈ ഈസ്റ്റിൻ്റെ സൊല്യൂഷൻ ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ പുട്ടിന് നനക്കും പോലെ ശരിക്കും എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് നനച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുക്കുന്നതിനായിട്ട് നേരിയ ചൂടായി നേരിയ ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് കുറച്ച് ഒഴിച്ച് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഫുള്ളായിട്ട് ഒറ്റയടിക്ക് ഒഴിക്കേണ്ട, കുറച്ച് കുറച്ച് ഒഴിച്ച ശേഷം നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. ഇത് വെച്ചിട്ടുള്ള പാത്രത്തിലും ഈ ഡോവിലെല്ലാം നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. സ്പ്രെഡ് ചെയ്ത ശേഷം ഒരു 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 മണിക്കൂറോ ഒന്നര മണിക്കൂറോ, അത് നമ്മുടെ ആ ഒരു ടെമ്പറേച്ചർ കൂടുതലുള്ള സ്ഥിതിക്ക് നമുക്കൊരു മണിക്കൂർ മതി. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ സംഭവമൊക്കെ നല്ല സെറ്റായി നല്ല ഇതായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതൊന്ന് ചെറുതായി, അധികം നേരം കുഴക്കേണ്ട, കുറച്ചൊന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് നമ്മളുണ്ടാക്കുന്ന കുബൂസിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഈ ഡവെല്ലാം ഓരോരോ ബോൾസാക്കി വെക്കാം. വീണ്ടും നമുക്കിതെല്ലാം ഓരോ ബൗൾസാക്കിയിട്ട് ഈ ബോൾസിനെല്ലാം വീണ്ടും നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു ടെൻ മിനിറ്റ്സ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും കണ്ടോട്ടോ, നല്ല സോഫ്റ്റായി നല്ല പൊങ്ങി വന്നിട്ടുണ്ടാവും. ഇത് വെക്കാനായിട്ട് ആ പാത്രത്തിലൊക്കെ ഓയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ദേ ഇതെല്ലാം നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതോരോന്നും നമുക്ക് കുബൂസ് ആവശ്യമുള്ള കട്ടിക്കനുസരിച്ചിട്ട് പരത്തിയെടുക്കാം. അധികം തിക്നെസ് വേണ്ട, നല്ല അധികം നേരിയതാവാനും പാടില്ല. ഒരുവിധം ആവശ്യത്തിന് കട്ടിയിൽ നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊന്ന് റിലേറ്റീവ്സുമായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, ഇനി ഇതിന് മസാലക്കൂട്ട് തയ്യാറാക്കുന്നതിനായിട്ട് കുറച്ച് മിൻറ്റ് ലീഫ് വളരെ നേരിയതായിട്ട് വളരെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് ഇതിനകത്ത് നമുക്ക് എത്ര കുബൂസാണുള്ളത് അതിനാവശ്യത്തിന് മസാല തയ്യാറാക്കാം. അതിനായിട്ട് എനിക്കൊരു എട്ട് എട്ട് കുബൂസേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു രണ്ട് സ്പൂണോളം ബട്ടർ ഞാൻ എടുത്ത് മെൽറ്റാക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. നമുക്കധികം ഉണ്ടെങ്കിൽ എനിക്കൊരു സ്പൂണോളം വേണ്ടി വന്നുള്ളൂ. ഈ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് മിൻറ്റ് ലീഫ് ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മസാലക്കൂട്ടൊന്ന് സെറ്റാക്കി വെക്കാം. ഇനി ഓരോ കുബൂസും ചുട്ടെടുത്ത ഉടനെ തന്നെ നമുക്ക് മസാലക്കൂട്ട് ഇതിനകത്തേക്ക് സ്പ്രെഡ് ചെയ്യണം. ആ ചൂടോടുകൂടി തന്നെ വേണം സ്പ്രെഡ് ചെയ്യാൻ. അത് കഴിക്കുമ്പോൾ അതായിട്ട് ആ ചൂടിൽ തന്നെ വേണം, അല്ലെങ്കിൽ ഇതൊന്ന് ബട്ടർ നമ്മൾ ആഡ് ചെയ്യണല്ലേ. കുബൂസ് ഇപ്പോൾ നല്ല രീതിയിലൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. ഞാൻ ചൂടോടുകൂടി തന്നെ ആ മസാല ഒന്ന് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ കുബൂസ് നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിലും നല്ല നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ബട്ടറും ഈ ചില്ലി ഫ്ലേക്സും മിൻറ്റ് ലീഫൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കുട്ടികൾക്കാണെങ്കിലും കറിയില്ലെങ്കിൽ പോലും ഈ കുബൂസ് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ ഞാൻ ചിക്കൻ റോസ്റ്റാണ്, ചിക്കൻ ഡ്രൈ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കുബൂസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ കണ്ട് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you thank you for watching. Have a nice day.